ഹലോ, എവർഗ്രീൻ മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ പാവപ്പെട്ടവരെ സംരക്ഷിക്കുന്ന ഇൻഷുറൻസ് പദ്ധതി നിലവിലുള്ളത് നിങ്ങൾക്ക് ഏവർക്കും അറിയാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് അറിഞ്ഞുകൂടാത്തവരിലേക്ക് എത്താനാണ് ഈ വീഡിയോ ഞാൻ ഇടുന്നത്. കാര്യം, ഞാനിന്ന് ബാങ്കുമായി സമീപിച്ചപ്പോൾ ബാങ്ക് എന്നെ പരിചയപ്പെടുത്തുകയും എന്നെ കൊണ്ട് ഒരു പോളിസി അപ്ലൈ ചെയ്യിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വിശദമായി അന്വേഷിച്ചപ്പോൾ 2015-ൽ അരുൺ ജെയ്റ്റ്ലിയുടെ നേതൃത്വത്തിൽ നടന്ന ബഡ്ജറ്റ് അവതരണത്തിലാണ് ഈ ഒരു സ്കീം, ഈ ഒരു ഇൻഷുറൻസ് പോളിസി നിലവിൽ വരുന്നത്. അതിൻ്റെ പേര് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ഭീമ യോജന എന്നാണ് ഈ പദ്ധതിയുടെ പേര്. ഇതിൽ 18-നും 50-നും വയസ്സിൽ ഇടയിലുള്ള ഏതൊരു ഇന്ത്യൻ പൗരനും ഇതിൽ അംഗമാകാം. ഒരു വർഷം അടയ്ക്കേണ്ടത് 436 രൂപ മാത്രമാണ്. ഈ 436 രൂപ ബാങ്കിൽ നിക്ഷേപിച്ച് പോളിസി ഓപ്പൺ ചെയ്താൽ മാത്രം മതി. ബാക്കി കാര്യങ്ങൾ കംപ്ലീറ്റ് ബാങ്കുകാർ തന്നെ അത് ചെയ്തുകൊള്ളും. ഈ പോളിസി എടുത്ത ശേഷം നമ്മൾ ഈ എടുക്കുന്ന വ്യക്തി മരണപ്പെട്ടു പോയാൽ ആശ്രിതർക്ക് 2 ലക്ഷം രൂപ 2 ലക്ഷം രൂപ നമുക്ക് ലഭിക്കും. അത് ലഭിക്കുന്നതിലേക്ക് വേണ്ടി ഇത് ആധാറുമായും ലിങ്ക് ചെയ്ത് ബാക്കി എല്ലാ കാര്യങ്ങളും ബാങ്ക് തന്നെ ഇത് ചെയ്തു തരുന്നതാണ്. 430 രൂപ എല്ലാ വർഷവും നമ്മൾ അടച്ചു എന്ന് അത് ബോധ്യപ്പെടുകയും വേണം. അടച്ചതായി അത് ബോധ്യപ്പെടുകയും വേണം. ഒപ്പം നമ്മൾ ചെയ്യേണ്ടത്, ബാങ്കിൽ ഇത് നമ്മൾ ഈ ക്യാഷ് എല്ലാ വർഷവും അടയ്ക്കുന്നത്, അതായത് ഒരു വർഷത്തിൽ 430 രൂപ മാത്രമാണ്. ഈ 430 രൂപ അടയ്ക്കാനായി നമ്മൾ ബാങ്കിൽ പോകേണ്ട ആവശ്യമില്ല. അത് ഓട്ടോ ഡെബിറ്റ് സംവിധാനത്തിലൂടെ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും അത് ഡെബിറ്റ് ആവുന്നതാണ്. അപ്പോൾ പക്ഷേ ഈ കൃത്യമായ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കൃത്യമായ നോമിനിയുടെ ഡീറ്റെയിൽസ് നമ്മൾ കൃത്യമായും ബാങ്കിൽ കൊടുക്കണം. നോമിനി കൃത്യമായിരിക്കണം. ഒപ്പം നോമിനിയെ അത് ബോധ്യപ്പെടുത്തുകയും വേണം. അതായത് നമ്മൾ ഇങ്ങനെ ഒരു പോളിസി ചെയ്തിട്ടുണ്ട് എന്നതും നമ്മൾ മരണപ്പെട്ടു പോയാൽ അത് 30 ദിവസത്തിനുള്ളിൽ ഇത് അപ്ലൈ ചെയ്യുകയും നമ്മുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് സഹിതം അപ്ലൈ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ബാക്കി പ്രോസസ്സിംഗ് ബാങ്കാണ് ചെയ്യുന്നത്. കാര്യം ഇത് എനിക്ക് ഇപ്പോൾ അനുഭവം വന്നത് SBI ബ്രാഞ്ചിൽ നിന്നാണ്. SBI through ആണ് എനിക്കറിയാൻ കഴിഞ്ഞതും ഞാൻ അതിൻ്റെ ഒരു പോളിസി ഓപ്പൺ ചെയ്യാൻ കഴിഞ്ഞതും എനിക്ക് SBI മുഖാന്തരമാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഈ പോളിസി എടുത്തിട്ടുണ്ട് എന്നത് നമ്മളെ നോമിനിയെ കൃത്യമായി നമ്മൾ അറിയിച്ചിരിക്കണം. നോമിനിയുടെ അനുബന്ധ ഡോക്യുമെൻസും കൂടി ഇതിൽ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലുള്ള ഈ നമ്മുടെ അറിവിൽപ്പെടാതെ കിടക്കുന്ന ഈ പോളിസിയെക്കുറിച്ച് കുറച്ച് കൂടുതൽ അന്വേഷിക്കുക. അന്വേഷിച്ചതിന് ശേഷം ഈ പോളിസി എല്ലാവരും അത് എടുക്കാൻ ശ്രമിക്കുക എന്നതാണ് എനിക്ക് പറയുക. കാര്യം നമ്മൾ മരണപ്പെട്ടു പോയാൽ നമ്മളുടെ ആശ്രിതർക്ക് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യം അത് നമ്മുടെ ആശ്രിതരിലേക്ക് എത്തുക എന്നതാണ് ഇതിൻ്റെ ആദ്യത്തെ ഒരു പോളിസി കൊണ്ട് അർത്ഥമാക്കുന്നത്. രണ്ടാമത് പ്രധാനമന്ത്രി ബീമാ യോജന. ഇതൊരു അപകട ഇൻഷുറൻസ് പോളിസിയാണ്. പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന ഇതൊരു അപകട പോളിസിയാണ്. ഇതിന് കേവലം ഒരു വർഷം നമ്മൾ അടയ്ക്കേണ്ട രൂപ 20 രൂപയാണ് അടയ്ക്കേണ്ടത്. 18-നും 70 വയസ്സിനും ഇടയിലുള്ളവർക്ക് ആണ് ഈ പോളിസിയിൽ ചേരാവുന്നത്. മരിച്ചു പോവുകയോ ഒരിക്കലും എണീക്കാൻ കഴിയാതെ ഈ അംഗപരിമിതനാവുകയോ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്ന 2 ലക്ഷം രൂപ കിട്ടും. അത് ഭാഗികമായ അംഗവൈകല്യം സംഭവിക്കുകയാണെങ്കിൽ 1 ലക്ഷം രൂപയും ലഭിക്കും. ഇത് വർഷത്തിൽ 20 രൂപയാണ് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഇത് ഡെബിറ്റ് ആവുന്നത്. ഡെബിറ്റ് ആവുക എന്ന് പറയുന്നത് നമ്മൾ ഈ പോളിസിയിൽ അംഗത്വം സ്വീകരിച്ചാൽ മാത്രം ഒരു വർഷത്തിൽ 20 രൂപ ഡെബിറ്റ് ആവും. അപ്പോൾ നമുക്ക് ഭാഗികമായി തളർന്നൊക്കെ പോകാറുണ്ട്. ഈ അപകടത്തിൽ ഭാഗികമായി തളരുകയോ ഒരിക്കലും എണീക്കാൻ പറ്റാത്ത അവസ്ഥയിലോ ആവുകയാണെങ്കിൽ ഇത് 45 ദിവസത്തിനുള്ളിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ, 45 ദിവസത്തിനുള്ളിലാണെങ്കിൽ മാത്രം മരണപ്പെട്ടു പോയാലും കിട്ടും. അപ്പോൾ 45 ദിവസത്തിനുള്ളിൽ നമ്മൾ ഈ പോളിസിക്കുള്ള ആപ്ലിക്കേഷൻ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് 2 ലക്ഷം രൂപ നമ്മുടെ ആശ്രിതർക്കോ നമുക്കോ കിട്ടാം. അപ്പോൾ ആയതുപോലെ മേൽപ്പറഞ്ഞ എല്ലാ കാര്യങ്ങളും പാലിച്ചിരിക്കണം. കൃത്യമായി നോമിനിയുടെ വിവരം നിങ്ങൾ നൽകിയിരിക്കണം. കൃത്യമായ നോമിനി ഡോക്യുമെൻറ്റ്സ് നമ്മൾ സബ്മിറ്റ് ചെയ്തിരിക്കണം. നമ്മുടെ അക്കൗണ്ടിൽ നിന്നും വർഷാവർഷം ഈ പോളിസി തുക പോകുന്നുണ്ടോ, പോളിസിയിലേക്ക് പോകുന്നുണ്ടോ എന്നതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ എല്ലാവരും ഇത് നെറ്റിൽ സ്വയം സെർച്ച് ചെയ്താലും ഇതിനെക്കുറിച്ച് ഇതിൻ്റെ വിശദ വിവരങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ആ നെറ്റിൽ അത് വായിച്ച് മനസ്സിലാക്കിയത് ഞാൻ അതിൻ്റെ ഒരു കോപ്പി ഈ വീഡിയോടൊപ്പം ഞാൻ അത് പേസ്റ്റ് ചെയ്യുന്നുണ്ട്, അത് കാണുക. നിങ്ങൾ എല്ലാവരും ഇത് കാര്യം നമ്മൾ മരണപ്പെട്ടു പോയാലോ നമുക്കങ്ങ് വൈകല്യം സംഭവിച്ചാലോ നമുക്ക് കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടുന്ന ഒരു ആനുകൂല്യമാണ് ഇത്. എല്ലാവരും പ്രയോജനപ്പെടുത്തുക, പ്രയോജനപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഇതുപോലുള്ള അറിവ് കലർന്ന വീഡിയോകളാണ് ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഇത് എല്ലാവരും കാണാൻ ശ്രമിക്കുക. പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.